ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. നമ്മൾ വേണ്ടേ ഒരു പാടത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. പാടമല്ല, പാടമായിരുന്നു, പക്ഷേ ഇതെല്ലാം പോയി. ഇപ്പോൾ ഇവിടെയൊക്കെ കട്ടക്കുഴിക്കൊക്കെ എടുത്ത് ഒരുപാട് കുഴികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സിലോപ്പിയ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ സിലോപ്പിയ പിടിക്കാനായിട്ട് വന്നാൽ എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടില സാധനം ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇത് ഇറങ്ങിയത് കുറച്ച് നാളായൊരു സാധനമാണ്. അപ്പോൾ ഞാനിത് ഫസ്റ്റാണ് കാണുന്നത്. ഇത് തോക്കാണ് കേട്ടോ, മീനെ സ്ലിംഗ് ഷോട്ട് പോകാനത്തെ തോക്കാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ മീനെ പിടിക്കാനൊക്കെ കൊണ്ടുവന്നതാണ്. ഇത് വെച്ച് ഞാനല്ല പിടിക്കുന്നത്, നമ്മളെ സച്ചിൻ ബ്രോയാണ് പിടിക്കുന്നത്. നമ്മുടെ റാന്നിയിൽ നിന്ന് സച്ചിൻ ബ്രോ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ടാണ് നമ്മൾ ഇത് അടിച്ച് മീനെ പിടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, നമുക്കത് സച്ചിൻ ബ്രോയോട് തന്നെ ചോദിക്കാം. ഇതാണ് നമ്മുടെ സച്ചിൻ ബ്രോ. നമ്മുടെ കൂടെ നേരത്തെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനും ഞാനും കൂടാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ ശനി ഞായറൊക്കെ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടാണ്. മച്ചാൻ ഇതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പിള്ളേർക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഇത് സ്ലിംഗ് ഷോട്ടിൻ്റെ ഒരു ഗണ്ണാണ്.
ആ,
നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന അമ്പ് കാണിച്ചു തരാം.
അതിന് അമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ അമ്പാണ് കേട്ടോ, വലുതല്ല.
അമ്പ് ഇതാ ഉപയോഗിക്കുന്നത്.
ആ,
ഇത് മീൻ ദേഹത്ത് കയറിയുമ്പോൾ തന്നെ വിരിയും.
ഇതുണ്ട്, ഇതാണ് ഐറ്റം. ഇതിൻ്റെ അകത്ത് ഇതുണ്ട്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് ഐറ്റങ്ങൾ സൈഡിലുണ്ട് കേട്ടോ. ഇതുണ്ട് ഇതുപോലെ. ഇത് കറക്റ്റായിട്ട് ഇത് കയറി കഴിയുമ്പോഴത്തേക്ക് കണ്ടോ, ഇതുണ്ട് ഇങ്ങനെ ആവും. അപ്പം അതിൻ്റെ അകത്ത് തറച്ചിരുന്നോളൂ ഇല്ലേ. കൊള്ളാം, അടിപൊളി.
നമ്മളിതിനകത്ത് ഇത് കയറ്റി ഇടപെട്ട് നമുക്ക്
അത് നേരെ അങ്ങ് കയറ്റിയിട്ടാൽ മതി കേട്ടോ. ചുമ്മാ കയറ്റിയിട്ടിട്ട് കാര്യമില്ല. നേരെ കയറ്റി എവിടെ കൊണ്ടുവരണം?
ഇതിൻ്റെ ഇവിടെ ഒരു ലോക്കുണ്ട് അകത്ത്.
അകത്ത്.
നമ്മളിത് ഇച്ചിരി വലിച്ചിടുമ്പോൾ തന്നെ ലോക്ക് ഒരു സൗണ്ട് കേൾക്കും.
അതാ കണ്ടോ, ടൈറ്റാണ്.
പിന്നെ ഇത് ടൈറ്റാണ്, പോകുന്നില്ല.
ആ ഓക്കെ,
പിന്നെ നമുക്ക് റബ്ബറായിരുന്നു, 8 റബ്ബറായിരുന്നു, 8 സിംഗിൾ റബ്ബർ.
8 റബ്ബർ.
ഇത് നമ്മൾ ചവിട്ടി വേണം വലിച്ചിടാൻ, അല്ലാതെ വരത്തില്ല.
ഇത് നമ്മുടെ
വലിച്ച് നമ്മുടെ ഈ അമ്പിൻ്റെ മണ്ടയിലുള്ള ലോക്കിലിടും.
ആ
ലോക്കിലിട്ട് കഴിഞ്ഞാൽ ഇത് വെച്ചാൽ എപ്പോഴും സേഫ്റ്റിയാണ്. അതിനൊരു ലോക്കുണ്ട്, ഇത് നമ്മൾ ഇട്ട് വെച്ചേക്കണം ഇത് ഇടുമ്പോഴത്തേന്. അല്ലെങ്കിൽ കൈ തട്ടി അറിയാതെ എല്ലാം പോയി കഴിഞ്ഞാൽ ആരുടെ ദേഹത്തൊക്കെ അടിച്ചു പോകും.
അപ്പോൾ ആ ലോക്കൊന്ന് കാണിക്കാവോ? ലോക്ക് ഇപ്പം എങ്ങോട്ട് ഇടുമ്പോഴാണ് അതാവുന്നത്?
ഇതിപ്പം ഓപ്പണല്ലോ.
ഓപ്പണാണ്.
നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ സാധനം തെറിച്ചങ്ങ് പോകും.
ആ,
നമ്മൾ ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ലോക്കാണ്.
ലോക്കാ. ആ,
പക്ഷേ നമ്മളിത് ലോക്ക് ഇട്ടിട്ട് നമ്മൾ ചിലപ്പം മീനെ കാണും, പെട്ടെന്ന് നമ്മൾ ലോക്ക് എടുക്കാതെ അടിച്ച് ഇത്ര ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകത്തില്ല അമ്പ്.
പോത്തില്ല, അമ്പ് പോത്തില്ല.
പക്ഷേ നമ്മൾ ഈ ലോക്ക് എടുക്കുമ്പോൾ ഈ സാധനം തെറിച്ചങ്ങ് പോകും.
ആ,
അപ്പം നമ്മൾ വേറെ എങ്ങോട്ടില്ല ആരെങ്കിലും ദേഹത്തോട്ടൊക്കെ പിടിച്ചിട്ട് ഇത് ലോക്ക് എടുക്കുമെങ്കിൽ അടിച്ച് തെറിച്ചങ്ങ് പോകും.
പണി പാടില്ല.
പിന്നെ ഇത് ഒരു റീലാണിത്.
അതിൻ്റെ കൂടെയുള്ള അറിയില്ല.
ഇതിൻ്റെ കൂടെ വരുന്ന അതിൽ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും.
ആ
പിന്നെ അത് ഇറങ്ങി പോകും. ഇതിന്
ആ, ഇത് ഈ സിസ്റ്റം ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ലിംഗ് ഷോട്ടിന്റെ സാധനം പോലെ തന്നെ.
ലോക്ക് എടുക്കാൻ അടിച്ചു കഴിഞ്ഞാൽ അമ്പ് പൊട്ടിത്തെറിച്ച് അങ്ങ് പോകും.
അമ്പ് പൊട്ടിത്തെറിച്ച്.
അല്ലെ ചിലപ്പം നല്ല ബ്രൈഡൊക്കെ ആണെങ്കിൽ അമ്പ് പോയിട്ട് തിരിച്ച് അതുപോലെ റിട്ടേൺ വന്ന് നമുക്ക് ഇതിപ്പോൾ ലോക്ക് എടുക്കുക,
തിരിച്ച് വന്നിട്ട് നമുക്കിട്ട് കിട്ടും കേട്ടോ. അപ്പം തോക്കെടുക്കുക, വെച്ച്
ലോക്ക് എടുക്കുക, ഞാൻ പിടിക്കുക, നെറ്റ് വരും.
അടി. അതുകൊണ്ട് അത് മീനിന്റെ മേത്താ കയറിയേ ആണോ? അല്ല, അവിടെ മീൻ ഇപ്പൊ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, മീൻ ഓടി ആ സമയം കൊണ്ട് കാര്യമായി. നമ്മള് അപ്പം ഇതേലാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പം ഞാനും നമ്മുടെ സച്ചിൻ ബ്രോയും കൂടെ കൂടി ഇന്ന് ഒരു അംഗം കുറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ അമ്പെയ്ത്ത് തുടങ്ങിയേക്കാം. അതാ നിൽക്കുന്നത് കണ്ടാ. അപ്പോൾ നമ്മുടെ സച്ചിൻ ബ്രോയും കൊണ്ട് ഞാൻ വന്ന ഇതൊക്കെ നമ്മുടെ ഒരു മുട്ടൻ ഐറ്റം വന്ന് പൊങ്ങുന്നുണ്ടോ എൻ്റെ മോനെ. വിഷയം എല്ലാം എങ്ങനെ പോയാലും ഒരു 2 കിലോ 1.5 കിലോ സൈസൊക്കെ ഉള്ള പിലോപ്പി കേട്ടോ. അതുകൊണ്ട് അത് വാജുപത്തിന്
അങ്ങ് നിൽക്കുന്ന ഒത്തിരി വന്നു.
അതിനെ വേണ്ട. അതിൻ്റെ ഇവിടെ ഇപ്പോൾ അത് പൊങ്ങും, വലുത് പൊങ്ങും. ദോ, ദോ, ദോ. ഓ, കയറിയില്ല, കയറിയില്ല അത്. ആ, അതൊക്കെ അതൊക്കെ അതുണ്ടല്ലോ.
ഉണ്ടല്ലോ.
പിന്നെ അതില്ലേ, അതുണ്ടോ, അതുണ്ടോ, അത് കൊള്ളാം.
എന്റെ കൈ പോകുന്നുണ്ട്.
പുളി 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 പുളി. കിട്ടില്ല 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 കിട്ടില്ല. യേസ് യേസ്.
അപ്പുറത്തോട്ട് ഇറങ്ങി പോയി.
അങ്ങനെ ദാ നിങ്ങൾ കണ്ടില്ലേ, അടിച്ച് കേറ്റി മക്കളെ, അടിച്ച് കേറ്റി നമ്മള് വെടിയുണ്ട ഐറ്റം. പൊളി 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 പൊളി. ദാ കിടിലൻ പിലോപ്പി കണ്ടോ, അടിപൊളി സൈസ് പിലോപ്പി. വാ, അപ്പൊ ഇങ്ങോട്ട് നോക്കിയേ. ആ, ഗുഡ് ഗുഡ് ഗുഡ്. ഇനിയും നിപ്പുണ്ട് കേട്ടോ, ഇനിയും നമ്മൾ അതിനെ പിടിക്കും. ഞാനാ കേറിയോ? ഏ ഏ കേറിയോ? ഏ കമോണ്ട്രാ മഹേഷേ, കമോണ്ട്രാ. ആഹാ, കൊള്ളാം. Yes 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 yes. പെരുത്ത സാധനം, പെരുത്ത സാധനം, പെരുത്ത സാധനം. യാ! ഉയ്യോ എൻ്റെ മോനെ, വിഷയമായിട്ടോ. രണ്ട് അതിനെയാ വേണ്ടേ. ഞാൻ ആഗ്രഹിച്ചതിനെ തന്നെ എനിക്ക് നമ്മുടെ സച്ചിൻ ബ്രോ അടിച്ച് തന്നിരുന്നു ഗൈസ്. യേ തോക്ക് ബഹുവേമം. വാ മോനെ, എന്ത് പറഞ്ഞേ, എനിക്ക് ഞാൻ പറഞ്ഞതിനെ തന്നെ നമ്മുടെ സച്ചിൻ ബ്രോ അടിച്ച് കേട്ടി തന്നിരിക്കുകയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, എങ്ങനെ പോയാലും ഒരു ഒന്നേ മുക്കാലേലും കാണും. ഇത് കണ്ടോ, എൻ്റെ കയ്യും മീനേയും കൂടെ നോക്കിക്കോ. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചാലും തികയത്തില്ല ഗൈസ്. ഇനി ബാക്കി കിടക്കുക അങ്ങോട്ട്. ഓ my God Sachin bro, പൊളി പൊളി പൊളി.
ഓ
ബിഗ് വൺ.
മോനെ, വിഷയം സൈസ് സിലോപ്പിയ, വിഷയം. ഇത് കണ്ടില്ലേ, അടിപൊളി സിലോപ്പിയാണ് കേട്ടോ.
കമ്പ് കയറി കാണിച്ച്.
ആഹാ പൊളി. ഇതുണ്ടോ, കമ്പി കയറി ഇരിക്കുന്നുണ്ടോ? ആട്ട് കയറി അടിച്ച് കയറിയിട്ടുണ്ട്. ഇപ്പുറത്ത് പോലും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇറങ്ങാൻ പോലും ഉള്ള ഇതില്ല, കാരണം അതുപോലത്തെ സൈസാ, കേട്ടോ സൈസ്. ഇത് കണ്ടില്ലേ? അപ്പം ഞാൻ പറഞ്ഞ മീനെ തന്നെ എനിക്ക് പിടിച്ചു തന്നു. ഇതാ നമ്മുടെ തോക്ക് കണ്ടല്ലോ, ഇതാണ് സാധനം കേട്ടോ. ഇതിലാണ് നമ്മൾ ഈ കൊമ്പനെ പിടിച്ച് കയറ്റിയിരിക്കുന്നത്.
ഇനിയാണെന്ന് എൻ്റെ ഒരു ഡൗട്ട്.
മീനാണോ?
ആ ചപ്പ് എടുക്കുന്നുണ്ടോ? ആ ഒരു ചെറിയ ചപ്പ് അവിടെ ഒരു വര പോലെ നിൽക്കുന്നുണ്ടോ?
ആ മീനാ മീനാ മീനാ.
അല്ലേ?
ആ ഇത് മീനാ മീന മീനാ. കേറി കേറിയോ? യെസ് യെസ് യെസ്. വിഷയം. ആ വേടിയും പോയി. അതും കൊള്ളാം സൈസ്, അതും സൈസ്, അതും സൈസ്. ഇതാ നമ്മുടെ സച്ചിൻ ബ്രോ പൊളിച്ചടുക്കുകയാണ് കേട്ടോ, അടിച്ച് തകർത്ത്. അതിൻ്റെ കൂടെ പായല. അങ്ങനെ നമ്മളെ മൂന്നാമത്തെ സിലോപ്പിയെ നമ്മുടെ തോക്കയിൽ. ഇതിനെന്താണ് പറയുന്നത്? ഇതിന്റെ പേരെന്തായിരുന്നു?
പിന്നെ സ്ലിംഗ് ഷോട്ട് ഗണ്ണെന്നാ പറയുന്നത്.
സ്ലിംഗ് ഷോട്ട് ഗണ്ണോ? നമ്മുടെ സ്പിയർ ഗണ്ണിന്റെ കൂട്ട് തന്നെ ഉണ്ട്, പക്ഷെ ഇത് നമ്മൾ കരയിൽ നിന്ന് അടിക്കുന്ന ഐറ്റാണ് കേട്ടോ. അടിപൊളി അടിപൊളി. കയറി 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 അടിച്ച് മക്കളെ, അടിച്ച് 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 കൊള്ളാം. സച്ചിൻ ബ്രോ വീണ്ടും നമുക്ക് മീനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ഓടുന്നുണ്ട് കേട്ടോ. ഓടുവാണോ അതോ പോവാണോ?
ഇല്ലില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഓടാം. ഇത് സിലോപ്പിയാണോ?
സിലോപ്പി അല്ലല്ലോ, വാഹയല്ലേ?
ആയിരുന്നോ?
വാഹയാ അതോ പിലോപ്പിയാണോ?
പോയോ?
ഇല്ല, അതുകൊണ്ട് മീനുണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. കമ്പ് വേണോ? കമ്പ് വേണോ? അതുകൊണ്ട് ഫ്രണ്ടിൽ കമ്പ്. ഇവിടെ കുത്തേ, മേളി മണ്ടത്തൊന്നും നൂലേ കുത്ത്.
ഫ്രണ്ടിൽ കുത്തറ, മേളി മേളി കുത്ത്,
എന്നിട്ട് ഇങ്ങോട്ട് വലിക്ക്.
മേലോട്ട് ഫ്രണ്ടിലോട്ട് തെള്ളിയിട്ട് വലി.
ആ തല്ലിയിട്ട് പൊക്കി എടുത്ത് ഇപ്പുറത്തോട്ട്. ആ പൊക്കി എടുത്ത് ഇപ്പുറത്തോട്ട്.
പോക്ക്. അടിപൊളി, നൈസ്.
എനിക്ക് അതിനെ പൊക്കിക്കൊണ്ട് അങ്ങ് പോകണം. ഞാൻ എടുത്തു തരാം. ഞാൻ ഗ്ലൗസ് പിടിച്ചോളാം.
ഈ ചെറിയ ഇതാ
ഇല്ല, ഇറങ്ങി അപ്പുറത്തോട്ട് വന്നു. ഇറങ്ങിയേ
കീറി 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 മീൻ്റെ ദേഹത്തൊന്ന് കീറി പോ നൂല്. മനസ്സിലായോ?
ചേലക്കകത്ത് കയറാൻ പറ്റും. അങ്ങനെ പൊട്ടി
ഓ അടിക്കണ്ട, അണ്ണാക്കി തന്നു. നൂല് ലൂസാണോ?
നിൽക്കും. എറിഞ്ഞോ?
ആറി നിങ്ങൾക്ക് കിട്ടിയടേ സിലോപ്പി മുള്ളു കയറ്റുമെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി.
പിന്നെ
എടാ അത് ഇങ്ങോട്ട് കയറി.
ഇതുണ്ടോ
അഴിച്ചിട്ട് വിട്ടാൽ മതിയേ. കേറ്റിയോ?
മുള്ളു കയറി കയ്യിലല്ലേ?
ഇതുണ്ടോ കൈ കീറിയിരിക്കുന്നുണ്ട്.
അയ്യോ.
ഇത് കുത്തിക്കയറ്റി. ഇത് കണ്ടോ കീറി പുളിയിരിക്കുക. പിന്നെ ചോര വരാത്തത് എന്തോ കാര്യം. നല്ല കിണ്ണം കാച്ചി പിലോപ്പി ഒരെണ്ണത്തെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ അടിപൊളി. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞങ്ങൾക്കൊരു മീനെ കിട്ടി ഗൈസ്, കിട്ടി. കൊള്ളാം. ഓഫാക്കി. ഇതാ ഗൈസ്, അങ്ങനെ നമ്മുടെ മുട്ടൻ സിലോപ്പിയെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. സച്ചിൻ ബ്രോയെ ഞാൻ അവിടെ കൊണ്ടിരുത്തിയേക്കുവാണ് കേട്ടോ. നമുക്കെന്തായാലും ഇനി എന്തായാലും ഇവിടെ നിന്ന് അടിക്കാം. അപ്പോൾ ഇന്ന് ഗണ്ണല്ല കേട്ടോ, ഇന്ന് നമ്മൾ സ്ലിംഗ് ഷോട്ട് എടുത്തേക്കുന്നത്. ഗണ്ണ് എടുത്തായിരുന്നു. ഗണ്ണ് ഞാൻ 2 തവണ ഒന്ന് പഠിക്കാനായിട്ട് എടുത്തപ്പോൾ അത് പൊട്ടിച്ച് കളഞ്ഞു ഗൈസ്. പുള്ളിക്കാരനോട് എന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? രണ്ടും ഞാനങ്ങ് പൊട്ടിച്ച് കളഞ്ഞ്. പിന്നെ ഞങ്ങൾ പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ല എടിയും പോയ ഐറ്റം പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും പൊളിക്കാം ഇനി അങ്ങോട്ട്. അപ്പം മീൻപിടുത്തം നിർത്തിയിട്ടില്ല, തുടരുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടേ നമ്മുടെ തോക്കയിൽ ഇന്ന് പിടിച്ച മീനാണ് കേട്ടോ. നമ്മുടെ സച്ചിൻ ബ്രോ പിടിച്ച. അതേണ്ട ആദ്യം തന്നെ ഒരു മുഴുത്ത സിലോപ്പിയെ തന്നെ കാണിച്ചേക്കാം. ഇതാ കണ്ടില്ലേ, ഒരു മുട്ടൻ സിലോപ്പി, പിന്നെ അതിൻ്റെ ഒരു എളുപ്പം സിലോപ്പി, പിന്നെ ഇവന്മാരുടെ രണ്ടിൻ്റെയും ഒരു കുറച്ചുകൂടെ ചെറുത്. ഇതാ ആ അതുണ്ട് അടിപൊളി സിലോപ്പിയ കേട്ടോ. നല്ല മുട്ട സിലോപ്പിയ. കാണുമ്പോൾ എൻ്റെ കൈയുടെ ഒരു സൈസ് ഉണ്ട്. ഇതെന്ത് ഇങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ കാണാം, കണ്ടില്ലേ, കണ്ടോ, മുട്ട സിലോപ്പിയാണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഞാനിത് കാണുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. സച്ചിൻ ബ്രോ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എപ്പോഴും എല്ലാം ഷൂട്ട് ചെയ്യുന്നൊന്നും കൊള്ളത്തില്ല. പൊങ്ങി വരുന്നതൊക്കെ ഷൂട്ട് ചെയ്ത് അടുത്ത് കണ്ടതിനെയൊക്കെ നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത